ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ വരുണിൻ്റെ അച്ഛനും അമ്മയും ഫ്രണ്ടിൽ തന്നെ ഇരിപ്പാണ്, അതായത് മനോഹറിനെ കാത്തിട്ടുള്ള ഇരിപ്പാണ്. അപ്പോഴേക്കാണ് നന്ദി കേക്ക് വാങ്ങിച്ചിട്ട് വരികയാണ്. അപ്പോൾ അവൻ കേക്ക് കൊണ്ടുവന്നിട്ട് ചോദിക്കുകയാണ്, ബലൂണൊക്കെ കെട്ടിത്തൂക്കണോ ആൻറ്റി? ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ, ഒരു കേക്ക് മുറിക്കുന്നു, മോളെ ഒരുക്കുന്നു, അത്ര തന്നെ. മോൾക്ക് സംസാരശേഷിയില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ തവണയൊന്നും കേക്ക് മുറിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. ഇത്തവണ അവൻ വന്നതുകൊണ്ടാണ് കേക്ക് മുറിക്കുന്നത് എന്നും പറയണം. പിന്നെ അവളുടെ ബർത്ത്ഡേ ഒന്നുമല്ലല്ലോ, പിന്നെ അങ്ങനെ പറയുമ്പോൾ അവൻ എന്തെങ്കിലും സമ്മാനവുമായിട്ട് വരും. അതായത് വരുണിൻ്റെ അച്ഛൻ പറയാ. അപ്പോൾ വീണ്ടും അച്ഛൻ പറയാണ്, അവൻ്റെ കുറച്ച് പൈസ പോയി കിട്ടുകയും ചെയ്യും, അത്രയേ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അവൻ പറയാണ്, ഏതായാലും ഇത്തവണത്തെ ഇങ്ങോട്ടുള്ള വരവ് ഉഗ്രനായി. അപ്പോൾ അമ്മ പറയാണ്, വരുന്നതൊക്കെ കൊള്ളാം, വരുണിന് ഒരു പെണ്ണ് കണ്ടു കഴിഞ്ഞു, ഇനി നീ കൂടി ഒരു പെണ്ണിനെ കണ്ടുപിടിക്കണം. എടാ മോനെ, നിൻ്റെയും വരുണിൻ്റെയൊക്കെ മുറപ്പെണ്ണ ആ നിഷമോള്. നിങ്ങളെല്ലാം അവളെ ആലോചിച്ചതാ. അന്നവൾക്ക് വലിയ ഡിമാൻഡായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരാൾ ഒരുത്തനാൽ വഞ്ചിക്കപ്പെട്ടു. അവൻ്റെ ഭാര്യയായിട്ട് കുറച്ച് ദിവസം നിന്നു എന്നുള്ളത് ശരിയാ. ഞാൻ വരുണിന് വേണ്ടി അവളെ ആലോചിച്ചപ്പോൾ അന്നവൾ സമ്മതിച്ചില്ല. അതിനിടയിലാണ് നിത വന്നത്. എന്നാൽ നിനക്ക് വേണ്ടി അതിന് പ്രഷർ ചെലുത്തട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല കൊച്ചച്ചാ. പക്ഷേ അവൾ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവൾ അതുപോലെ അപ്സെറ്റാ ആ സംഭവത്തിന് ശേഷം. അങ്ങനെ പറഞ്ഞിരുന്നാൽ ശരിയാവോ മോനെ, ചെറുപ്രായമല്ലേ, വെറുതെ നിർബന്ധിക്കാനൊന്നും പോകണ്ട. ഒരു കല്യാണം കഴിഞ്ഞതുകൊണ്ട് അവളുടെ അച്ഛനും അമ്മയ്ക്കൊന്നും വലിയ താല്പര്യമൊന്നും കാണില്ല. ഇനി നമ്മൾ ആലോചിച്ച് ചെന്നാൽ അവർ വേണ്ടെന്ന് പറയുമ്പോൾ അതൊരു പ്രശ്നമാവില്ലേ? അപ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയാണ്, ഞങ്ങളുടെ ഒരേ ഒരു പെങ്ങളുടെ മോളാ, അതാ എനിക്ക് വിഷമം. എല്ലാവരും, അതായത് മനോഹറിനാൽ ചതിക്കപ്പെട്ട എല്ലാവരും, അതുകൊണ്ട് കല്യാണിയുണ്ട്, എല്ലാവരും ചേർന്ന് വരുണിനെ പെൺവേഷം അണിയിച്ച് ഒരുക്കുകയാണ്. ഒരുക്കുന്നതിനിടയിൽ കല്യാണി പറയാണ്, ബർത്ത്ഡേ കുട്ടിയല്ലേ, അതുകൊണ്ട് പതിവിലും നന്നായിട്ടൊരുങ്ങണം. വരുൺ പറയാണ്, ഇതൊക്കെ മതി, ഒരു നാടകം കളിച്ചതുകൊണ്ട് അതൊക്കെ വലിയ വിനയായി. വരുൺ പറയാ, ഏത് സമയവും കയറി വരുന്ന ഒരുത്തനാ അവൻ, അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോഴൊക്കെ കയറി വരും, അപ്പോഴാ ഞാൻ പെടാപ്പാടുപെടുന്നത്. അപ്പോൾ നിഷ പറയാണ്, അതിനല്ലേ നന്ദിയേട്ടൻ ഇവിടെ വന്നിരിക്കുന്നേ, ശരിക്കും വരുണിത് ആസ്വദിക്കുന്നില്ലേ? ആ. വരുൺ പറയാണ്, എന്നെന്നും ഓർത്തു വെക്കാൻ പറ്റിയ സംഭവമാണല്ലോ, ഓർത്തോർത്ത് ചിരിക്കാനും. കല്യാണിയും പറയാണ്, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ. ആ നിതമോളെ, ഇതൊക്കെ മൊബൈലിൽ പകർത്തിക്കോണം, വിവാഹശേഷം ഇത് നിങ്ങൾക്ക് നല്ലൊരു നേരം പോക്കായിരിക്കും. നന്ദി വന്നിട്ട് പറയാണ്, അതേ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആഹാ. കല്യാണി ചോദിക്കാണ്, കേക്ക് മുറിക്കാൻ ആളെത്തിയോ? ഇല്ല, അവനെത്തിയിട്ടില്ല. ഏ നോക്കിയേ ബർത്ത്ഡേ കുട്ടി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നന്ദി പറയാണ്, ഇവൻ ശരിക്കും പെണ്ണായിട്ട് ജനിക്കേണ്ടതായിരുന്നു, അതുകൊണ്ടല്ലേ ഞങ്ങൾ പെൺവേഷം കെട്ടാൻ വരുണിനെ തന്നെ തിരഞ്ഞെടുത്തത്. അത് നിഷയുടെ സെലക്ഷനാ.
നിഷ പറയാണ്, ഇവന് പെൺവേഷം കെട്ടി പലയിടത്തും പോയിട്ടുണ്ട്, പിന്നെ ഫാൻസി ഡ്രസ്സിന് ഒരുപാട് സമ്മാനവും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ശരിയാ, പക്ഷേ ഞാനിപ്പോൾ ഈ വേഷം കെട്ടുന്നത് നിനക്ക് വേണ്ടിയാ. അതേപോലെ തന്നെ അച്ഛനും അമ്മയും ഇതിന് സമ്മതിച്ചത് നിന്നെ മനോഹർ വഞ്ചിച്ചതിൻ്റെ കാര്യം പറഞ്ഞിട്ടാ. അതുകൊണ്ടാണ് ഞാൻ ഈ വേഷം ആസ്വദിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ ഈ ചൂട്ടത്ത് സാരിയൊക്കെ ചുറ്റി നടക്കാൻ വല്ലാത്ത പാട് തന്നെ. കല്യാണി പറയുക, അപ്പം ഞങ്ങളൊക്കെ നടക്കുന്നതോ, നിങ്ങൾക്കത് ശീലമായില്ലേ? അപ്പോൾ വരുൺ, എനിക്കതുപോലെയല്ലല്ലോ, ഞാൻ ജീൻസും ടീഷർട്ടും ഇട്ട് നടക്കുന്നതല്ലേ. ഇനി കുറച്ച് ദിവസം രണ്ട് വേഷവും സ്വീകരിച്ചേ പറ്റൂ. കല്യാണി പറയുക, എന്തായാലും ഇന്നവന് വരുണിനോട് കൂടുതൽ ഇഷ്ടം തോന്നും. അപ്പോഴേക്കും മനോഹറും വണ്ടിയും എത്തി. അപ്പോൾ വരുണിൻ്റെ അമ്മ പറയാണ്, ആ താര എത്തി. വരുണിൻ്റെ അച്ഛൻ പറയാണ്, ആ അവൻ വരുന്നുണ്ട്, കയ്യിൽ കവറൊന്നുമില്ല. അപ്പോൾ അമ്മ പറയാണ്, അന്ന് വളയും പോക്കറ്റിലിട്ടുകൊണ്ടല്ലേ വന്നത്, അങ്ങനെയായിരിക്കും വരുന്നത്. അപ്പോൾ നന്ദി പറയാണ്, അതായത് അവൻ്റെ സ്വഭാവം വെച്ച് ഒന്നും കൊണ്ടുവരാതിരിക്കില്ല, കൊണ്ടുവരുന്നതൊന്നും ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ തന്നെയാണ്, അത്രയും ആശ്വാസം. മനോഹർ അകത്ത് കയറി വന്നപ്പോൾ തന്നെ അച്ഛൻ പറയാണ്, ആ മോനെ മോനെ ഞങ്ങൾ കാത്തിരിക്കായിരുന്നു. ആ ആ അമ്മയും അച്ഛനും മുംബൈയിൽ നിന്നും ഇങ്ങോട്ട് വരുന്നു എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഞാൻ പോയതാ. അപ്പോൾ വരുണിൻ്റെ അമ്മ ചോദിക്കുകയാണ്, അവരെന്നാ മോനെ വരുന്നത്? ആ ഒരാഴ്ച കഴിയും. അപ്പോൾ വരുണിൻ്റെ അച്ഛൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, സ്വന്തം അച്ഛനമ്മമാർ പോലും ആരാണെന്ന് ഇവനറിയില്ല. ഇതിനിടയ്ക്ക് പല ഭാര്യമാരെയും മാത്രമല്ല ഒരുപാട് അച്ഛനമ്മമാരെയും കൂടി ഉണ്ടാക്കി ഈ നാണം കെട്ടവൻ. അപ്പോൾ മനോഹർ ചോദിക്കുകയാണ്, അല്ല നന്ദി പുറത്തേക്കൊന്നും പോകാറില്ലേ? അയ്യോ ഇവൻ പുറത്ത് പോയിട്ടിപ്പം വീട്ടിലേക്ക് വന്നതേയുള്ളൂ. ഓ ആ ഇടയ്ക്ക് നമുക്ക് വെറുതെ ഒന്ന് ചുറ്റിയടിക്കാം. ഏ ഇവിടെ വന്നാൽ ഇവൻ ഇവിടെ തന്നെ നിൽക്കും, ഇതേ ഇവിടെ ഉണ്ടാക്കുന്ന നല്ല ഫുഡൊക്കെ കഴിച്ചുകൊണ്ട്. പിന്നെ നന്ദി പറയാണ്, ചെറിയമ്മ നല്ലൊരു കുക്കാണ്. ഓ അതൊക്കെ അനുഭവിച്ച് അറിയണമെങ്കിൽ ഇവിടെ നിന്ന് ഒരു ദിവസം ഫുഡൊക്കെ കഴിക്കണം. ആഹാരം വിവാഹശേഷം മാത്രമേ കഴിക്കാവൂ എന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിരിക്കുക. അങ്ങനെ ഒരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നിർബന്ധിക്കാത്തത്. എന്നാൽ പിന്നെ മോളോട് വരാൻ പറ സുഗന്ധി. മോള് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ആ ഓരോ തവണ വരുമ്പോഴും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണോ? ഇനി സൗന്ദര്യം കുറഞ്ഞു പോയതുകൊണ്ട് മോൻ്റെ ഇഷ്ടം കുറഞ്ഞു പോയാലോ എന്ന് കരുതിയാ. ഛേ, അങ്ങനെ കുറയുന്ന ഇഷ്ടമല്ല എൻ്റേത്. അത് ഞങ്ങൾക്കും അറിയാം. പക്ഷേ അവൾക്കൊരു പേടി എന്ന് വെച്ചാൽ മോനെപ്പോലെ ഒരാളെ സ്നേഹിക്കാൻ കിട്ടില്ലെന്ന് മോൾക്കറിയാം. മനോഹർ ചിരിക്കുകയാണ്. അപ്പോൾ നന്ദി പറയാണ്, അതെ അതെ ജീവേട്ടൻ അടിപൊളിയാണെന്ന് അവളെപ്പോൾ പറയാറുണ്ട്. മനോഹർ ചിരിക്കുകയാണ് അത് കേട്ടിട്ട്. അപ്പോൾ അച്ഛൻ പറയാണ്, അത് വെറും വർത്താനമല്ലടാ, ഞങ്ങളുടെ മരുമകൻ അടിപൊളി തന്നെയാണ്, മനുഷ്യപ്പറ്റുള്ളവൻ, മനുഷ്യനെ സ്നേഹിക്കാൻ അറിയുന്നവൻ. അതെ അതെ ഞാൻ മോളെ വിളിച്ചു കൊണ്ടുവരാം.
അമ്മ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ മനോഹർ ചിന്തിക്കുകയാണ്, വീണു, ഒരു കുടുംബം കൂടി എൻ്റെ തലയിൽ വീണു. ഇതുവരെ കിട്ടാത്ത പാരിതോഷികങ്ങളാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ വരുണിൻ്റെ അച്ഛൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാടാ. നീ ചിന്തിക്ക് ചിന്തിക്ക്, അവസാനം നിൻ്റെ വാരിയെല്ല് ഞങ്ങൾ ഊരിയെടുക്കും. എന്ന് വെച്ചാൽ എൻ്റെ അനന്തരവളെയാണ് നീ പറ്റിച്ചത്. അമ്മ വന്നിട്ട് പറയാണ്, അതേ പുതുമണവാളൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ കല്യാണി, അവൻ പുതുമണവാളനൊന്നുമല്ല, മണവാളൻ ആവാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. നിഷ ചോദിക്കാണ്, കയ്യിൽ കവറെന്തെങ്കിലും ഉണ്ടോ അപ്പച്ചി? ഒന്നും കണ്ടില്ല. അത് കേട്ട് വരുൺ പറയാണ്, ഉള്ളത് പോക്കറ്റിലായിരിക്കും. കല്യാണി, നാളെ കോടികൾ കിട്ടും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഇന്നെന്തായാലും സമ്മാനമായിട്ട് വരാതിരിക്കില്ല. അവിടെ കേക്ക് കട്ട് റെഡിയാക്കി വെച്ചിരിക്കുക, ഇനി മോൻ വന്ന് കേക്ക് കട്ട് ചെയ്താൽ മാത്രം മതി. നിഷ ഇടയിൽ കയറി പറയാണ്, ഇത് മോനല്ല മോളാ. വരുണിൻ്റെ അമ്മ പറയാണ്, അവൻ സ്നേഹിക്കുന്ന പെണ്ണിനെ കാണിച്ചിട്ട്, എൻ്റെ മോള് ഇതേ നിൽക്കുന്നു. ഇവൻ ഇവൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ ഇവരുടെ കല്യാണം നടക്കണം. അത് നിങ്ങളൊക്കെ തന്നെ വേണം നടത്തി കൊടുക്കാൻ. കല്യാണി പറയാണ്, ഞങ്ങൾ മുമ്പിൽ തന്നെ നിന്ന് ആ വിവാഹം അടിപൊളിയാക്കും, പോരെ? ആ എന്നാൽ പിന്നെ വാ. വരുണിനോട് നിഷ പറയാണ്, ദേ കുറച്ചൊക്കെ നാണം കാണിച്ച് നിൽക്കണം കേട്ടോ. കല്യാണി പറയാ, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നല്ലതിനായി. കാര്യം നിനക്ക് വരുണിൻ്റെ അമ്മയെയും അച്ഛനെയും ഒക്കെ അടുത്തറിയാൻ കഴിഞ്ഞല്ലോ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും താളപ്പിഴ ഉണ്ടായാൽ ഞങ്ങളൊക്കെ കാണും പരിഹരിക്കാൻ. നിഷ പറയാണ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല ചേച്ചി, അത്രയ്ക്ക് നല്ല ആൾക്കാരാ വരുണേട്ടനും അവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ. അത് മനസ്സിലായി. പിന്നെ കൺസ്ട്രക്ഷൻ എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ, ഞങ്ങളത് ലാഭം നോക്കാതെ ചെയ്തു തന്നോളാം. അപ്പോൾ നിഷ, ആദ്യം കല്യാണം ഒന്ന് കഴിയട്ടെ ചേച്ചി. കല്യാണം കഴിഞ്ഞുള്ള കാര്യം ഞാൻ പറഞ്ഞത്. വന്ദന ഒരു നാണം കുണുങ്ങിയ പോലെ വന്നിട്ട് മനോഹറുടെ മുമ്പിൽ നിൽക്കുകയാണ്, അതായത് വരുൺ. വരുണിൻ്റെ അമ്മ പറയാണ്, മോനെന്ന് സാരി വാങ്ങിച്ചു കൊടുത്തില്ലേ, അതിലൊരു ജോഡിയാണ് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായി, എങ്ങനെയുണ്ട്? നന്ദിയപ്പ പറയാണ്, ജീവേട്ടൻ്റെ സെലക്ഷൻ ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. ആ എന്നാൽ പിന്നെ ഇനി കേക്ക് എടുത്തോളൂ. കേക്ക് മുറിക്കാൻ വേണ്ടി പോകുമ്പോൾ മനോഹർ പറയാണ്, കേക്ക് മുറിക്കുന്നതിന് മുമ്പ് മോള് ഒന്ന് ആ കൈയൊന്ന് കാണിച്ചേ. അപ്പോൾ വന്ദന ചോദിക്കാണ്, എന്താന്ന് ആക്ഷനായിട്ട്. അപ്പോൾ അവൻ പറയാണ്, ചോദ്യമൊന്നും വേണ്ട, ആ കൈയൊന്ന് കാണിച്ചേ. കാണിക്കാൻ പറഞ്ഞാൽ കാണിക്കണം, പിന്നെ ചോദ്യമൊന്നും പാടില്ല. അപ്പോൾ അമ്മയും പറയാണ്, മോളെ മോൻ പറഞ്ഞതല്ലേ, ആ കൈയൊന്ന് കാണിച്ചു കൊടുത്തേ. ആ പെട്ടി, സ്വർണത്തിൻ്റെ പെട്ടി തുറന്നിട്ട് അവളുടെ മുമ്പിൽ അവൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ പറയാണ്, മോനെ ഇത് ഡയമണ്ട് മോതിരല്ലേ? അതെ. വന്ദനയുടെ നക്ഷത്രം മകാണല്ലോ.
ഞാനൊരു ജ്യോത്സ്യനോട് ചോദിച്ചപ്പോൾ മകം തുടങ്ങുന്നത് ശുക്രനിലാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ശുക്രനിൽ ഡയമണ്ട് മോതിരാണ് ഇടേണ്ടത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒന്നങ്ങ് വാങ്ങി. ഏതായാലും നിശ്ചയമില്ലാതെയാണല്ലോ കല്യാണം തീരുമാനിച്ചിരിക്കുന്നത്. മോളുവിൻ്റെ ബർത്ത്ഡേ ഞങ്ങളുടെ നിശ്ചയമായിക്കോട്ടെ. എന്താ? അപ്പോൾ വന്ദന നോക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, ഇനിയൊന്നും പറയണ്ട മോളെ. വന്ദന ആ മോതിരം കയ്യും എടുത്തിട്ട് പൊന്തിച്ച് പിടിച്ചിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതിനും മുടിഞ്ഞു കാണും ലക്ഷങ്ങൾ. മുടിയട്ടെ. അത് കഴിഞ്ഞ് അമ്മ പറയാണ്, എന്നാൽ പിന്നെ ഇനി കേക്ക് മുറിക്കാം. ഇത്തവണ മോള് മാത്രമായിട്ട് മുറിക്കണ്ട, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിന്ന് മുറിക്ക്. ആ അത് പിന്നെ മോളുവിൻ്റെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് ഒരുമിച്ച് തന്നെ അങ്ങ് മുറിക്കാം. മനോഹറും വന്ദനയും ഒരുമിച്ച് നിന്ന് കേക്ക് മുറിച്ച് അപ്പുറം ഇപ്പുറം പരസ്പരം കൊടുക്കുകയാണ്. പിന്നെ അമ്മയ്ക്കും അച്ഛനും നന്ദിക്കും കൊടുത്തു. നന്ദി പറയാണ്, ഇനി എല്ലാവരും ഒരുമിച്ച് തന്നെ ഞങ്ങൾക്കൊരു സെൽഫി എടുക്കാം. അപ്പോൾ സുഗന്ധി നീ പോയി അതിങ്ങെടുത്തോണ്ട് വന്നേ. അതും ഒരു ചെക്ക് ലീഫായിരുന്നു. എന്നിട്ട് അച്ഛൻ പറയാണ്, മോൻ ഡയമണ്ട് മോതിരം കൊടുത്തതുകൊണ്ട് പകരമായി ഞങ്ങളിത് തരുവാണെന്ന് കരുതരുത്. ഇന്ന് ബർത്ത്ഡേ ആയിട്ട് മോൻ എന്തെങ്കിലും ഗിഫ്റ്റ് തരണമെന്ന് മോളാ പറഞ്ഞത്. അല്ല, ഇതെന്ത് ഗിഫ്റ്റാ? അതൊക്കെ പിന്നീട് മോൻ നോക്കിയാൽ മതി, ഇപ്പം നോക്കണ്ട. എന്തായാലും സന്തോഷത്തോടെ സ്വീകരിക്കണം, ഞങ്ങൾക്കത്രയേ ഉള്ളൂ. മനോഹർ അത് വാങ്ങിച്ചിട്ട് മനസ്സിൽ കരുതുകയാണ്, ഇതും ചെക്കാണെന്നാ തോന്നുന്നത്, പക്ഷേ ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും ചോദിക്കണ്ട. അതേ, ഇങ്ങനെ ഓരോ തവണ വരുമ്പോഴും ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊന്നും ആവശ്യമില്ല. എന്നാൽ പിന്നെ ഞങ്ങൾക്കും അത് പറഞ്ഞൂടെ? മോൻ പെണ്ണ് കാണാൻ വന്നപ്പം മുതൽ സമ്മാനങ്ങളുമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അച്ഛൻ പറയാണ്, ഇതൊക്കെ ഞങ്ങളുടെ ഒരു സന്തോഷമല്ലേ. ഞാൻ പറഞ്ഞില്ലേ മോനെ, ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉള്ളൂ. എന്നാൽ കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? എന്നെപ്പോലെ തന്നെ അച്ഛനും ചിന്തിക്കുന്നത്. മോനെ, നിന്നെപ്പോലെ ഒരു മരുമകനെ കിട്ടണം എന്നാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രാർത്ഥന. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ പെങ്ങളുടെ ഒരു മോളുണ്ട്, അവളെ ഒരുത്തൻ വന്ന് കല്യാണം കഴിച്ചു. അവനീ ലോകം മുഴുവൻ കല്യാണം കഴിച്ച് നടക്കുന്നവനാ. മനോഹർ പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി ഞാൻ തന്നെ ആയിരിക്കുമോ? അത് കണ്ട് വരുൺ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, അബദ്ധം അറിയാതെയാണ് ആ മോള് അവനെ കെട്ടിയത്. അതുകൊണ്ടെന്താ, ദിവസങ്ങൾ മാത്രമേ ആ ബന്ധത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ചില ദുഷ്ടന്മാർ നമുക്കിടയിൽ ഉണ്ട്. ആ കുട്ടിയെ ചതിച്ചവൻ്റെ പേരെന്തായിരുന്നു? ആ, എന്തായിരുന്നു സുഗന്ധി അവൻ്റെ പേര്? പേര് ഓർമ്മയില്ല. എന്ന് വെച്ചാൽ ഓർത്തു വെക്കാൻ പറ്റുന്ന പേരൊന്നുമല്ലല്ലോ അത്. അതുകൊണ്ടൊന്നുമല്ല, പേരറിഞ്ഞിരുന്നാൽ ആ പേരിൽ ആരെങ്കിലും നമുക്ക് പരിചയമുള്ള പെൺകുട്ടികളെ ആരെങ്കിലും പെണ്ണ് കാണാനോ മറ്റോ വരുന്നെങ്കിൽ അത് ഈ പറഞ്ഞവനാണോ എന്ന് നമുക്ക് നോക്കാലോ. അവൻ്റെ പേരൊന്നും ഓർമ്മയില്ല. ഞങ്ങളുടെ കൊച്ചിൻ്റെ പേര് മോനിഷ എന്നാ. അപ്പോൾ മനോഹർ ചിന്തിക്കാണ്, മോനിഷ അങ്ങനെ ഒരുത്തിയെ ഈ അടുത്ത കാലത്തൊന്നും പരിചയപ്പെട്ടിട്ടില്ല, കെട്ടിയിട്ടുമില്ല.
അപ്പോൾ എന്നെപ്പോലെ വേറെ ആരോ ഈ നാട്ടിൽ കറങ്ങി നടക്കുന്നുണ്ട്. അവനെ കണ്ട് അമ്മ ചോദിക്കുകയാണ്, മോനെന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല, ഈ മോനിഷ എന്ന് പേരുള്ള ഒന്ന് രണ്ട് പേരെ എനിക്കറിയാം. അവരാരെങ്കിലും ആണോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അവരാരും ആകാൻ വഴിയില്ല. പെങ്ങളുടെ മോള് ഗൾഫിലായിരുന്നു. അതുകൊണ്ട് മോൻ കാണാൻ ഇടയില്ല. എന്നാലും കുട്ടിയുടെ കാര്യം വലിയ കഷ്ടമായിപ്പോയി. അതോർക്കുമ്പോൾ വല്ലാത്ത സങ്കടം പോലെ. ആ, എന്നാൽ പിന്നെ ഡിന്നർ എൻ്റെ വക. ഞാൻ പോയിട്ട് വിളിക്കാം. എല്ലാവരും അവിടെ വന്നേക്കണം. ശരി മോനെ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ശരി മോനെ. മനോഹർ അവിടുന്ന് ഇറങ്ങി. ഇറങ്ങിയതിൻ്റെ പിന്നാലെ തന്നെ വരുണും പിന്നാലെ വരികയാണ്. എന്നിട്ട് മനോഹർ തിരിഞ്ഞു നോക്കാണ്. അവൾ എന്തൊക്കെയോ ആംഗ്യ ഭാഷയിൽ കാണിക്കുകയാണ്. അപ്പോൾ മനോഹർ പറയാണ്, എന്താ ഇതുപോലെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞത്? ഏയ്, അത് വിരലിൽ കിടന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് എനിക്കെന്താ തന്നതെന്നൊന്നും അറിയില്ല. പിന്നെ നോക്കിയാൽ മതിയൊന്നോ? ശരി, എന്നാൽ അങ്ങനെയേ നോക്കുന്നുള്ളൂ. ബർത്ത്ഡേ ആയിട്ട് ഒന്നുമില്ലെങ്കിലും നമ്മൾ രണ്ടുപേരും ഒന്ന് ഒന്നിച്ച് കറങ്ങേണ്ടതാ. അതുപോലെ തന്നെ അച്ഛനെയും അമ്മയെയും ഒക്കെ കൂട്ടി നല്ലൊരു ഹോട്ടലിൽ നിന്നും ഫുഡും കഴിക്കേണ്ടതാ. വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കുന്നില്ല. എന്നാൽ പിന്നെ കല്യാണത്തിന് വലിയ ആർഭാടൊന്നും വേണ്ട കേട്ടോ. കല്യാണം കഴിഞ്ഞ് എറണാകുളത്ത് വെച്ച് നല്ലൊരു പാർട്ടി അറേഞ്ച് ചെയ്യണം. അന്ന് നമുക്ക് വളരെ വിപുലമായിട്ടങ്ങ് നടത്താം. എന്നാൽ പിന്നെ പോയിട്ട് വരട്ടെ. മനോഹർ വണ്ടിയിൽ കയറി നിന്നിട്ട് വരുണിനെ വിളിക്കുകയാണ്. വരുന്നോ? വരണമെന്നുണ്ട് അല്ലേ? എന്നാൽ അച്ഛനോടും അമ്മയോടും ചോദിച്ചിട്ട് പോര്. ശരി മോളോ, പോയിട്ട് വരാം. മനോഹർ പോയി കഴിഞ്ഞപ്പോൾ തന്നെ വരുൺ അകത്തേക്ക് വന്നു. അപ്പോൾ അച്ഛനും അമ്മയും ചോദിക്കുകയാണ്, വീണ്ടും ഒരു വൈരമോതിരം കൂടി കിട്ടിയല്ലേ? അവൻ വരുമ്പോഴും പോകുമ്പോഴുമൊക്കെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ ഇപ്പോഴത്തെ ഭാര്യയുടെ പണം കൊണ്ടായിരിക്കും ഇതൊക്കെ വാങ്ങുന്നത്. അല്ലെങ്കിൽ സ്വർണം വിൽക്കുന്നുണ്ടാവും. അല്ലാതെ പിന്നെ അവൻ്റെ കയ്യിൽ എവിടുന്നാ ഇതിനൊക്കെയുള്ള വരുമാനം? ഇതെല്ലാം നീ കെട്ടാൻ പോകുന്ന നിതമോൾക്ക് പ്രയോജനപ്പെടും. അച്ഛനും ചിരിച്ചുകൊണ്ട് പറയാണ്, അതെ അതെ അതെ. അവൻ ഉടൻ തന്നെ ആ കവറ് തുറന്നു നോക്കും. അത് കഴിയുമ്പോൾ അവൻ്റെ കണ്ണ് തള്ളും. തള്ളട്ടെ തള്ളട്ടെ. അതിൻ്റെ നന്ദി സൂചകമായിട്ട് വീണ്ടും എന്തെങ്കിലുമൊക്കെ എൻ്റെ മോന് കൊണ്ടുത്തരും. കല്യാണം വരെ അവനെ ഇട്ട് മുടിപ്പിക്കണം മോനെ. അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ബാക്കി അറേഞ്ച്മെൻറ്റ്സ് എല്ലാം അവൻ തന്നെ ചെയ്യട്ടെ. അച്ഛനും പറയാണ്, അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കണം. അരുൺ പറയാണ്, അത് ഞാനേറ്റു. അപ്പോൾ കല്യാണി മറ്റുള്ള ടീംസിനോടൊക്കെ പറയാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു കേക്ക് മുറിക്കണ്ടേ? അപ്പോൾ നിഷ, അത് മനോഹറിൻ്റെ കല്യാണം പൊളിയായിട്ട് പൊളിഞ്ഞിട്ട് മതി. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. അപ്പോഴാണ് വരുൺ അങ്ങോട്ടേക്ക് വരുന്നത്. വരുൺ വന്നിട്ട് പറയാണ്, എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അതെന്താണെന്ന് ഗസ് ചെയ്യാവോ? ഗസ് ചെയ്യാതെ ചേട്ടൻ അതങ്ങോട്ട് കാണിക്കേ. രണ്ടടേ എന്ന് പറഞ്ഞ് അവൻ മോതിരം കാണിക്കുകയാണ്.
എല്ലാവരും അത്ഭുതത്തോടെ പറയാണ്, അയ്യോ ഇത് കൊള്ളാലോ. അപ്പോൾ വരുൺ, ഇത് ഡയമണ്ട് മോതിരാ. നിഷ പറയാണ്, എത്ര കറക്റ്റായിട്ടാ അവൻ മോതിരം വാങ്ങിയത്. ഒരിക്കൽ കണ്ടാൽ മതി പെൺകുട്ടികളെ, അവർ അവൻ്റെ മനസ്സിൽ പതിയും, അവൻ അവരെ അളക്കും. അതുകൊണ്ട് തന്നെ അളവൊന്നും തെറ്റില്ല. നിഷയും പറയാണ്, അത് ശരിയാ. അപ്പോൾ കല്യാണി, എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഡയമണ്ടിന് തന്നെ ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം രൂപ വരും. പിന്നെ സ്വർണം ഒരു രണ്ട് പവനെങ്കിലും കാണില്ലേ? ഉറപ്പ്. കല്യാണി അപ്പോൾ അവളോട് പറയാണ്, ദേ മോളെ, നിനക്ക് കല്യാണത്തിന് അധികം സ്വർണ്ണമൊന്നും ഇടേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ അവൾ പറയാണ്, എനിക്ക് വേണ്ട അവൻ്റെ സമ്മാനമൊന്നും. അപ്പോൾ നിഷ ചോദിക്കുകയാണ്, അതെന്താ നിത അങ്ങനെ പറഞ്ഞേ? അവൻ അത്രത്തോളം നിതയെ പറ്റിച്ചില്ലേ? പിന്നെ അവൻ പണം മുടക്കി സ്വർണം വാങ്ങുന്നത് വാങ്ങുന്നതിൽ എന്താ തെറ്റ്? വരുൺ പറയാണ്, മനോഹറിൻ്റെ കല്യാണം പൊളിഞ്ഞതിന് ശേഷം ഞാനിതെല്ലാം നിതയുടെ പക്കൽ എത്തിക്കും. നിഷ പെട്ടെന്ന് ചോദിക്കുകയാണ്, അവനെ യാത്രയാക്കിയല്ലോ അല്ലേ? ആ, സന്തോഷിപ്പിച്ച് വിട്ടിട്ടുണ്ട്. വെറും കയ്യോടെയല്ല അവൻ മടങ്ങിപ്പോകുന്നത്. ചെക്കുമായിട്ടാ, ഒരു കോടിയുടെ ചെക്ക്. രണ്ട് കോടി ലക്ഷ കിട്ടുമെന്ന് കരുതിയിട്ടാ അവൻ നാലഞ്ച് ലക്ഷം മുടക്കിയത്. അവനാലോചിക്കുമ്പോൾ ബാക്കി ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയുണ്ടല്ലോ. അതുകൊണ്ട് അവനിതൊക്കെ നിസ്സാരാ. പാവം സരയുവിൻ്റെ സ്വർണവും പണവുമാണ് പോകുന്നതെന്ന് തോന്നുന്നു. കേട്ട് കല്യാണി, ആ അവളുടെ സ്വർണം പോകട്ടെ, അവൾ അത്രത്തോളം അവളുടെ സ്വന്തം അമ്മയെപ്പോലും കരയിപ്പിച്ചിട്ടുണ്ട്. ഇന്നും ആ അമ്മ ഞങ്ങൾക്കൊപ്പം അവൾ ഞങ്ങളുടെ അരികിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അന്ന് സരയുവിനെയോ കുഞ്ഞിനെയോ കാണാൻ പോലും അവർ സമ്മതിക്കില്ല. അല്ലെങ്കിലും ആ മുഖം കാണുമ്പോഴൊക്കെ എനിക്കവളോട് ദേഷ്യ. അതുകൊണ്ട് ഈ സംഭവിക്കുന്നതൊന്നും അധികമൊന്നുമല്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതിലേക്കും സി you all.